ഇന്നിപ്പോൾ പോലീസിലുള്ളവരൊക്കെ പറയുന്നത് ഇന്ന് വൈകിട്ട് നിങ്ങൾക്കൊരു ബ്രേക്ക് ത്രൂ വിവരം കിട്ടും, ഞങ്ങൾക്ക് അത്തരം ഒരു സൈന്യത്തിന്റെ തെരച്ചിൽ അത്തരം ഒരു സൂചന ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിവരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് അങ്ങനെ വിശ്വസിക്കാം, അങ്ങനെ വരട്ടെ എന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പോൾ എവിടെ തെരച്ചിലാണ് എന്ന് ഫോക്കസ് എന്നുള്ളത് സംബന്ധിച്ച് എന്തെങ്കിലും പറയുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് പുഴയോട് ചേർന്നിട്ടുള്ള അടിഭാഗമാണ് ഏറ്റവും കൂടുതൽ ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് അറിയാൻ പറ്റിയത് ഇന്നലെ
അത് ഈ മണ്ണിടിച്ചിലുണ്ടായ സമയം മണ്ണ് വീണ ആ ഭാഗത്ത് പുഴയിൽ.
പുഴയിലെ.
അപ്പം ഇന്നലെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു ഡ്രില്ലിംഗ് മെഷീൻ, ബോറിംഗ് മെഷീൻ കൊണ്ടുവരണമെന്നൊക്കെ, ആ പുഴയ്ക്കും റോഡിനിടയിലുള്ള സ്ഥലത്തെ മണ്ണ് നീക്കി പരിശോധിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത ഉണ്ടായിട്ടുണ്ടോ ഇപ്പോൾ?
ഇല്ല, ഇപ്പം അവർ ഇനി അവർ സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് അത് പിന്നെ മറ്റുള്ള ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെ പേഴ്സണൽ അഭിപ്രായമായിരിക്കും, ഇന്ന മെഷീൻ കൊണ്ടുവരണം, അത് ചെയ്യണം എന്നെല്ലാം. പക്ഷേ ഞങ്ങൾക്കിപ്പം അവർ ചെയ്യുന്നതിൽ സംതൃപ്തിയുണ്ട്.
അതായത് അർജുൻ്റെ കുടുംബം ഇപ്പം പൂർണ്ണമായും ജില്ലാ ഭരണകൂടം നടത്തുന്ന ഈ തെരച്ചിലിൽ സംതൃപ്തരാണ്.
ഇപ്പോൾ ഇതുവരെ ഒരു സംതൃപ്തിയുണ്ട്.
ഇന്നത്തരത്തിലെ ശുഭസൂചകമായ എന്തെങ്കിലും?
ആ ഒരു ഇന്ന് എന്തെങ്കിലും ഒരു വിവരം കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ജിതിനെ നമ്മളിപ്പോൾ നമുക്ക് കിട്ടുന്നൊരു വിവരം
ഇന്നെന്തായാലും എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് അറിയില്ല, എല്ലാ ദിവസവും നമ്മൾ വരുമ്പം ഓരോ പ്രതീക്ഷയായിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ നോക്കാം ഇന്ന് എന്താ സംഭവിക്കും.
ജിതിനെ നമ്മൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഇതനുസരിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് മറ്റേ മേജർ ഇന്ദ്രപാൽ എന്ന് പറയുന്ന അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു.
അഞ്ജിത അതാണ് പറയുന്നത്.
അപ്പോൾ അദ്ദേഹം ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് അദ്ദേഹം എത്തി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ആ വിധത്തിൽ കൂടുതൽ കുറച്ചുകൂടി സമഗ്രമായിട്ട് അന്വേഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ, ഞാനും അറിഞ്ഞു. ഞാനും അത് മീഡിയയിൽ കൂടെ തന്നെയാണ് അറിഞ്ഞത്. അല്ലാതെ പേഴ്സണലായിട്ടൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. അത് മീഡിയയിൽ കൂടെ തന്നെയാണ് ഞാനും അറിഞ്ഞത്. അപ്പോൾ അതുകൂടെ തന്നെ അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം ആ ഉപകരണം നാളെ രാവിലെ എത്തുള്ളൂ എന്നും അതും അറിഞ്ഞിട്ടുണ്ട്.
നാളെ രാവിലെ
അത് മീഡിയയിൽ കൂടെ തന്നെയാണ് ഞാനും അറിഞ്ഞത്.
ഈ ബറീഡ് ഒബ്ജക്റ്റ് അത് മറ്റേ ഡ്രോൺ ബേസ്ഡ് ആയിട്ട് കണ്ടെത്താൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവർ പറയുന്നത്.
അതെ, അതാണ് പറയുന്നത്. നോക്കാം, ഇന്നത്തെ തിരച്ചിലിനെ അനുബന്ധിച്ചിരിക്കും മുന്നോട്ടുള്ള കാര്യം.
ഇപ്പോൾ അവിടെ പുഴയോട് ചേർന്നുള്ള പ്രദേശത്ത്, ആ കരയോട് ചേർന്നുള്ള സ്ഥലം അല്ലേ ഇപ്പോൾ ഇന്നലെ ചെയ്തതിൻ്റെ തുടർച്ച അല്ലേ?
ആ തുടർച്ച.